രണ്ടു മക്കളുടെ വിവാഹം ഒരേ വർഷം നടന്നതിന്റെ സന്തോഷം തുറന്നു പറഞ്ഞ് പാർവതി. കാളിദാസിന്റെയും താരിണിയുടെ വിവാഹത്തിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു താരം. അതിഥികളെ സ്വീകരിച്ചും മക്കൾക്കു വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയും വിവാഹ ചടങ്ങുകളിൽ നിറസാന്നിധ്യമായിരുന്നു പാർവതി. ഒരു വർഷം തന്നെ ഒരുപാട് ചടങ്ങുകളായതിന്റെ സന്തോഷത്തിലാണ് പാർവതി. ഒരു വർഷം തന്നെ ഒരുപാട് ചടങ്ങുകളായെന്നായിരുന്നു പാർവതിയുടെ ആദ്യ പ്രതികരണം. അതിനുശേഷം രണ്ടു മക്കളുടെയും വിവാഹം ഒന്നിനു പിറകെ ഒന്നായി നടന്നതിന്റെ ഇരട്ടി സന്തോഷം താരം വെളിപ്പെടുത്തി. പെട്ടെന്ന് രണ്ട് കുട്ടികളുടെയും കല്യാണമായി. ഇരട്ടി സന്തോഷമാണ്. ഡബിൾ അമ്മായിയമ്മ ആയി, പാർവതി പുഞ്ചിരിയോടെ പറഞ്ഞു. അതേസമയം ഏറെ വൈകാരികമായിരുന്നു ജയറാമിന്റെ പ്രതികരണം. ഈ നിമിഷത്തിലെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വലുതായി. ഒരു മോളെയും മോനെയും കൂടി കിട്ടി, നിറകണ്ണുകളോടെ ജയറാം പറഞ്ഞു. ക്കുള്ള വിവാഹപ്പുടവയുടെ താലമേന്തി ഗുരുവായൂർ നടയിലൂടെ നടന്നുവരുന്ന പാർവതിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. താരിണി മരുമകളല്ല മകളാണെന്ന് ആവർത്തിക്കുന്നത് അനർഥമാർക്കും വിധേയമായിരുന്നു വിവാഹവേദിയിലെ പാർവതിയുടെ ഇടപെടൽ. താരിണിക്കൊപ്പം എല്ലാ കാര്യങ്ങളിലും കൈപിടിച്ച് പാർവതി മുന്നിലുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം. ചെന്നൈയിലെ പ്രശസ്തമായ കലിംഗരായർ കുടുംബമാണ് മോഡൽ കൂടിയായ താരിണി. കാളിദാസിന്റെ സഹോദരി മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ ഇക്കഴിഞ്ഞ മേയിലാണ് നടന്നത്. ലണ്ടനിൽ ഉദ്യോഗസ്ഥൻ ആയ നവനീത് ഗിരീഷാണ് ഭർത്താവ്. വിവാഹശേഷം ലണ്ടനിൽ ആയിരുന്നു മാളവിക.